Hi friends, welcome back to sapiens media. Sapiens മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ആഹാരം പോലെ തന്നെ നിത്യജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ലാതെ നമുക്ക് ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ നാട്ടിൽ ഇന്നീ കാണുന്ന രീതിയിലുള്ള കറണ്ടൊക്കെ വന്നിട്ട് ഏകദേശം ഒരു 100 വർഷത്തിന് താഴെയായിട്ടുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും മണ്ണെണ്ണ വിളക്ക് അല്ലെങ്കിൽ ഖനികളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് ലൈറ്റ് പോലുള്ള പ്രത്യേകതരം സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ വൈദ്യുതിയുടെ ചരിത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കൂടി ഈ ചാനലിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആഹാരം പോലെ തന്നെ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ് വൈദ്യുതിയും. കളിപ്പാട്ടം മുതൽ തീവണ്ടി വരെ ചലിക്കാൻ വൈദ്യുതി വേണം. ശാരീരിക അധ്വാനം ഒഴിവാക്കാനും മാനസിക ആരോഗ്യം കൂട്ടാനും എന്തിന് ഉണ്ണാനും ഉടുക്കാനും ഉറങ്ങാനും വൈദ്യുതി വേണം. വൈദ്യുതി ഇല്ലാത്ത ഒരു ദിവസത്തെ പറ്റി നമുക്ക് ചിന്തിക്കാനാകുമോ? പ്രത്യേകിച്ച് നഗരവാസികൾക്ക്. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു ഊർജ്ജരൂപം ആണ് വൈദ്യുതി ഇന്ന് നമുക്ക്. ആംബർ എന്ന പദാർത്ഥത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇരുണ്ട സ്വർണ്ണ നിറമുള്ള ഈ പദാർത്ഥമാണ് യഥാർത്ഥത്തിൽ വൈദ്യുതിയുടെ കണ്ടുപിടുത്തത്തിന് ആധാരമായത്. സൂര്യപ്രകാശത്തിൽ ഇത് ഓറഞ്ച് നിറമായി തിളങ്ങും. ആഭരണമായി ഉപയോഗിക്കാമെങ്കിലും യഥാർത്ഥത്തിൽ ഈ ആംബർ എന്ന വസ്തു രത്നമോ കല്ലോ മറ്റോ അല്ല, മറിച്ച് ഒരു മരത്തിന്റെ അവശിഷ്ടമാണ്. കമ്പിളി തുണിയിൽ കുറെ നേരം ഉരസിയാൽ ആംബറിന് കനം കുറഞ്ഞ വസ്തുക്കളായ തൂവൽ, വൈക്കോൽ കഷ്ണം, കടലാസ് തുടങ്ങിയവയെ ആകർഷിക്കുവാൻ കഴിയും. അസാധാരണമായി പെരുമാറുന്ന ജീവനുള്ള വസ്തുവായിട്ടാണ് പുരാതന ഗ്രീക്കുകാർ ഇതിനെ കരുതിയിരുന്നത്. മിലാറ്റസിലെ തെയിൽസ് എന്ന ശാസ്ത്രജ്ഞനാണ് ഇതിനെക്കുറിച്ച് ആദ്യമായി പഠനങ്ങൾ നടത്തിയത്. ആംബറിന്റെ ജീവൻ കണ്ടുപിടിച്ച തെയിൽസ് താനൊരു വലിയ ശാസ്ത്ര സത്യത്തിന്റെ ആദ്യ ചവിട്ടുപടിയിലാണെന്ന് അറിഞ്ഞിരുന്നില്ല. ഒട്ടേറെ പരീക്ഷണങ്ങളുടെ കാലമായിരുന്നു അതെങ്കിലും എടുത്തു പറയത്തക്ക നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി ഇതിന്റെ പേര്, electricity എന്ന പേര് എങ്ങനെ കിട്ടി എന്ന് നോക്കാം. ആംബറിന്റെ ഗ്രീക്ക് ഭാഷയിലെ പേരായ ഇലക്ട്രിക് എന്നതിൽ നിന്നാണ് electricity എന്ന വാക്കുണ്ടായതെന്നും ഘർഷണം മൂലം ആംബറിൽ നിന്നുണ്ടായത് എന്നർത്ഥമുള്ള ഇലക്ട്രിക്സ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നും ആണ് ഈ പേര് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ചുരുക്കത്തിൽ ഗ്രീക്ക് ലാറ്റിൻ വാക്കുകളാണ് ഇലക്ട്രിസിറ്റിയുടെ പുറകിൽ എന്നർത്ഥം. ഇംഗ്ലണ്ടിൽ എലിസബത്ത് രാജ്ഞിയുടെ ഭിഷഗ്വരനായ വില്യം ഗിൽബർട്ടിനാകട്ടെ ചികിത്സ മാത്രമല്ലായിരുന്നു ജോലി. ഒട്ടേറെ ചെറിയ പരീക്ഷണങ്ങൾ ഈ ജിജ്ഞാസു നടത്തിയത്രേ. ദ മാഗ്നറ്റെ എന്ന ഗ്രന്ഥം എഴുതിയത് ഇദ്ദേഹമാണ്. ഇതിൽ ഇലക്ട്രിസിറ്റിയെ പറ്റി പരാമർശമുണ്ടായിരുന്നു. 1603-ലെ യൂറോപ്യൻ പ്ലേഗ് ബാധയിൽ മരിക്കുന്നതുവരെ കാന്തവും വൈദ്യുതിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയായിരുന്നു ഈ ഡോക്ടറുടെ മുഴുവൻ സമയ പഠനവും.
കാലം പിന്നെയും കടന്നുപോയി. വൈദ്യുതി എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ചെറു പരീക്ഷണങ്ങൾ ധാരാളം നടന്നെങ്കിലും അത് തുടർന്നു കൊണ്ടുപോകാൻ ആരും ശ്രമിച്ചിരുന്നില്ല. മസ്റ്റൻ ബ്രൂക്ക് എന്ന ശാസ്ത്രജ്ഞനാകട്ടെ തേൽസിന്റെ വഴിയെ തന്നെ സഞ്ചരിച്ചു. പരീക്ഷണത്തിനിടയിൽ വൈദ്യുതി തൊട്ടറിഞ്ഞ ബ്രൂക്ക് ഷോക്കേറ്റ് നിലം പതിക്കുകയും ചെയ്തു. അപ്നോളേറ്റ് എന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ഈ പരീക്ഷണം തുടർന്ന് നടത്തി. വളരെ രസകരമായ ഒട്ടേറെ സംഭവങ്ങൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായി. പരീക്ഷണത്തിൽ താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും വൈദ്യുതി ചാർജിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ ഇദ്ദേഹം ഭയപ്പെട്ടു. ഇതിനായി ഉൽപ്പതിഷ്ണുക്കളായ ഏതാനും പുരോഹിതരെ പലതും പറഞ്ഞു വാഗ്ദാനങ്ങൾ നടത്തിയും പ്രലോഭിപ്പിച്ചും ചാർജുള്ള ലോഹദണ്ഡ് അവരുടെ ശരീരത്തിൽ സ്പർശിക്കുകയും ചെയ്തത്രേ. ഷോക്കേറ്റ പുരോഹിതന്മാരാകട്ടെ നിന്ന നിൽപ്പിൽ തന്നെ സ്വർഗം കണ്ടു. ബ്രൂക്കിന്റെ പരീക്ഷണങ്ങളുടെ തുടർച്ചയായി പിൽക്കാലത്ത് ഹോളണ്ടിൽ ഒട്ടേറെ പരീക്ഷണങ്ങൾ നടന്നത്രേ. ഇവിടുത്തെ സർവകലാശാലയിൽ തയ്യാറാക്കിയ ഭരണിയിൽ വൈദ്യുതി സൂക്ഷിച്ചു വെക്കാം എന്ന കണ്ടെത്തൽ തുടർ പരീക്ഷണങ്ങൾക്ക് ആക്കം കൂട്ടി. അകത്തും പുറത്തും ടിൻ തകിട് കൊണ്ട് പൊതിഞ്ഞ ഒരു സ്ഫടിക പാത്രമാണുള്ളത്. ഉള്ളിൽ വെള്ളം നിറച്ച ഈ പാത്രത്തെ ലെഡൈൻ ജാർ എന്ന് വിളിച്ചു. ജാറിനുള്ളിലെ ലോഹ ഗോളത്തിൽ ചാർജ് ചെയ്ത ശേഷം സ്പർശിക്കുമ്പോൾ ശക്തിയായ ഷോക്ക് കിട്ടിയിരുന്നു. ഈ വാർത്ത യൂറോപ്പിലും മറ്റു ഭാഗങ്ങളിലും അത്ഭുതത്തോടെയാണ് ജനങ്ങൾ കേട്ടത്. ലോകത്തിന്റെ ഇതര ഭാഗത്ത് ഇതിന് സമാനമായ പരീക്ഷണങ്ങൾ നടന്നതായി തെളിവുകളില്ല. അമേരിക്കയാവട്ടെ കുടിയേറ്റക്കാരുടെയും പ്രാകൃത മനുഷ്യരുടെയും നാടായിരുന്നു. അവിടെ തെയിൽസോ ഗിൽബർട്ടോ ഉണ്ടാകാൻ ഇടയില്ല. ഇതിന് മാറ്റം വന്നത് 18-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ജീവിച്ചിരുന്ന ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനായിരുന്നു. ദരിദ്രരായ മാതാപിതാക്കളുടെ 15-ാമത്തെ കുട്ടിയായി ജനിച്ച ഫ്രാങ്ക്ലിന്റെ ബാല്യത്തിലും കൗമാരത്തിലും എടുത്തു പറയത്തക്ക ഒരു സംഭവം ഉണ്ടായില്ലെന്ന് തന്നെ പറയാം. കയ്യിൽ കിട്ടിയ സകലതും വായിക്കുന്ന പ്രകൃതമായിരുന്നു ഫ്രാങ്ക്ലിൻ്റേത്. ലേഡൻ ജാറിനെ കുറിച്ച് കേട്ട അദ്ദേഹം യൂറോപ്പിൽ നിന്നും ഒരു ജാർ കരസ്ഥമാക്കി. വൈദ്യുതി എന്നാൽ ഒരു ദ്രാവകമാണെന്ന് തോന്നൽ ഫ്രാങ്ക്ലിന് ഉണ്ടായത് ഈ കാലഘട്ടത്തിലാണ്. വിദ്യാഭ്യാസം തീരെ കുറഞ്ഞിരുന്ന ഫ്രാങ്ക്ലിന്റെ വിജ്ഞാനത്വര പല അപകടകരമായ പരീക്ഷണങ്ങളേക്കും അദ്ദേഹത്തെ നയിച്ചു. ഇക്കാര്യത്തിൽ ഒരുപക്ഷെ ഏറ്റവും ധീരനായ ശാസ്ത്രജ്ഞനും അദ്ദേഹമായിരുന്നു. മിന്നലിലെ വൈദ്യുതിയുടെ സാന്നിധ്യം തൊട്ടറിഞ്ഞ മഹാനായിരുന്നു ഫ്രാങ്ക്ലിൻ. ഭൂമിയും മേഘവും തമ്മിലുള്ള വൈദ്യുത ഡിസ്ചാർജാണ് മിന്നലെന്ന് ഫ്രാങ്ക്ലിൻ വാദിച്ചപ്പോൾ പല ശാസ്ത്രജ്ഞന്മാരും നെറ്റിചുളിച്ചു. വിഡ്ഢി, മിന്നലിനെ തൊട്ടുനോക്കാനും ഭരണിയിലാക്കാനും നടക്കുന്നു. ഗവേഷകർ അദ്ദേഹത്തെ പുച്ഛിച്ചു.
ഇടിമിന്നൽ എന്നും മനുഷ്യന് അത്ഭുതമുളവാക്കിയിരുന്ന പ്രതിഭാസമായിരുന്നല്ലോ. ലണ്ടനിലെ റോയൽ സൊസൈറ്റി ആകട്ടെ പരസ്യമായി ഫ്രാങ്ക്ലിന്റെ വാദത്തെ തള്ളിക്കളഞ്ഞു. ശ്രേഷ്ഠന്മാർക്ക് കഴിയാത്തത് എനിക്ക് സാധിക്കണം. ഫ്രാങ്ക്ലിൻ പരീക്ഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒപ്പം ആയിരിക്കാം ഒരുപക്ഷെ ഇക്കാര്യത്തിൽ നമ്മൾ പ്രാചീനർ ബോധവാന്മാരായത്. ആധുനിക ശാസ്ത്രമനുസരിച്ച് വൈദ്യുതി ചാർജും ഉള്ള മേഘവും ഭൂമിയും തമ്മിൽ ഡിസ്ചാർജിന് പറ്റിയ വിധത്തിൽ ഒരു പാതയൊരുങ്ങുകയും വൈദ്യുതി ഡിസ്ചാർജ് സംഭവിക്കുകയും ചെയ്യുമ്പോഴാണ് മിന്നലുണ്ടാകുന്നത്. വൈദ്യുതിയുടെ ചരിത്രത്തിൽ ഏറ്റവും തിളക്കമുള്ള നേട്ടങ്ങൾ സംഭാവന ചെയ്തത് ഒരു ഇരുമ്പ് പണിക്കാരന്റെ മകനായി ജനിച്ച് യുക്തിയുടെയും പരീക്ഷണങ്ങളുടെയും ലോകത്ത് ജീവിച്ച് പുസ്തകശാലയിൽ ബൈൻഡറായി കഴിഞ്ഞുകൂടിയ മൈക്കിൾ ഫാരഡെയാണ്. വൈദ്യുതിയുടെ പ്രയോഗത്തെ വിപ്ലവകരമായി മാറ്റുന്നതിന് മൈക്കിൾ ഫാരഡെയുടെ സംഭാവന വിലമതിക്കാനാവില്ല. നിശ്ചലമായ കാന്തത്തിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവില്ല. എന്നാൽ ഒരു കമ്പിച്ചുരുളിലേക്ക് കാന്തം ചലിപ്പിച്ചാൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവും. നമുക്ക് ചുറ്റും പ്രവർത്തിപ്പിക്കുന്ന ഒട്ടേറെ വൈദ്യുത ഉപകരണങ്ങൾ ഈ ശാസ്ത്രതത്വം അടങ്ങിയിരിക്കുന്നു. കാന്തത്തിന് പകരം കമ്പിച്ചുരുളുകൾ ചലിപ്പിച്ചാലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവും. ഈ പരീക്ഷണങ്ങൾ നടത്തിയത് ഫാരഡെയാണ്. ആദ്യത്തെ ജനറേറ്ററിന് രൂപകൽപ്പന നൽകിയതും അദ്ദേഹം തന്നെ. ചുരുക്കത്തിൽ കാന്തശക്തി കൊണ്ട് വൈദ്യുതിയും വൈദ്യുതി കൊണ്ട് കാന്തശക്തിയും ഉൽപ്പാദിപ്പിക്കാമെന്ന് 1831 ഫാരഡെ കണ്ടെത്തി. ഒറ്റക്കാലിൽ മുറിയിൽ ഓടിയും ചാടിയും നടന്ന് സന്തോഷം പ്രകടിപ്പിച്ച സാധാരണക്കാരനായിരുന്നു അദ്ദേഹം. ജീവിച്ചിരുന്ന കാലത്ത് ഗുരുനാഥനിൽ നിന്നും മറ്റു സഹപ്രവർത്തകരിൽ നിന്നും ഒട്ടേറെ അവഗണനകൾ സഹിക്കേണ്ടി വന്ന ഫാരഡേക്ക് ശക്തി കേന്ദ്രമായി പ്രചോദനം നൽകിയിരുന്നത് സഹധർമ്മിണിയായിരുന്നു. കടയിൽ ജോലിക്കാരനായ ഫാരഡെയുടെ കയ്യിൽ ബൈൻഡ് ചെയ്യാനായി കിട്ടിയ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ ചില ഭാഗങ്ങളാണ് ശാസ്ത്ര കൗതുകം വളർത്തിയത്. പിന്നീട് ഗുരുനാഥനായ സർ ഹംഫ്രി ഡേവിയുടെ പരീക്ഷണശാലയിൽ ക്ലീനറായി ജോലി ചെയ്തപ്പോഴും ഫാരഡെയുടെ മനസ്സ് ശാസ്ത്രലോകത്തായിരുന്നു. ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ വൈദ്യുത കാന്തിക മണ്ഡലത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തിയപ്പോൾ പ്രഭുക്കന്മാർ ചിരിച്ചു പോയത്രേ. ഇതുകൊണ്ട് എന്താണ് പ്രയോജനം ഫാരഡെ? ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ ബ്രിട്ടീഷ് പ്രഥമ പൗരനും മറ്റു ശാസ്ത്രജ്ഞന്മാരും. എല്ലാവരുടെയും മുഖത്ത് പുച്ഛവും പരിഹാസവും. പിറന്നു വീണ കുഞ്ഞിനെ കൊണ്ട് ഇവനെന്ത് പ്രയോജനമെന്ന് മുൻവിധി എഴുതരുത്. തന്റെ കണ്ടുപിടുത്തം ഒരിക്കൽ ഒരു ദിവസം എല്ലാ വീട്ടിലുമെത്തും. അതിന്റെ പ്രയോജനം അങ്ങയുടെ പിൻഗാമികൾ അനുഭവിക്കും. വിനയാന്വിതനായി ഫാരഡെ പറഞ്ഞപ്പോൾ ആരും അത് വിശ്വസിച്ചില്ല. ഗുരുനാഥനായ ഡേവിക്ക് പോലും തികഞ്ഞ പരിഹാസമായിരുന്നു ഉള്ളിൽ. തന്റെ കണ്ടുപിടുത്തമായ ഖനിയിലെ രക്ഷാദീപത്തെ തള്ളിപ്പറഞ്ഞതിന് മനസ്സിലുള്ള വെറുപ്പ് മുഴുവൻ പ്രകടിപ്പിക്കാനും ഡേവി മറന്നില്ല. റോയൽ സൊസൈറ്റി അംഗത്വം ഫാരഡേക്ക് നൽകരുത് എന്ന് പറഞ്ഞതിൽ മുൻപൻ സർ ഹംഫ്രി ഡേവിയുമായിരുന്നു. പിന്നീട് റോയൽ സൊസൈറ്റി അംഗത്വവും സർ പദവിയും തേടി വന്നെങ്കിലും ഫാരഡെ അത് വിനയപൂർവ്വം നിരസിച്ചു.
1867 മരിക്കുന്നതുവരെ ശാസ്ത്രലോകത്ത് വ്യാപരിച്ച ഈ മഹാനായിരുന്നു ഇലക്ട്രിക് മോട്ടറിന്റെയും ജനറേറ്ററിന്റെയും പിതാവ്. ഇന്ന് ഫാനിന്റെ കാറ്റേറ്റ് സുഖിക്കുമ്പോഴും തീവണ്ടിയിലും വിമാനത്തിലും സഞ്ചരിക്കുമ്പോഴും TV കാണുമ്പോഴും ഇതൊക്കെ സാധ്യമാക്കിയ വൈദ്യുതി കണ്ടെത്തിയ പ്രതിഭയെ നാം മറന്നുപോകുന്നു. മിക്ക വൈദ്യുതി ഉപകരണങ്ങളുടെയും ആദ്യ രൂപകൽപ്പന നടന്നത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനമാണ്. ഇതിന് കാരണമായത് ഫാരഡേയുടെ കണ്ടുപിടുത്തമാണ്. അയാൾ ഒരു ഭ്രാന്തനാണ്. ലോകത്തെ ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞനെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: വൈദ്യുതി ഉപയോഗിച്ച് വിളക്കുകൾ തുടർച്ചയായി പ്രകാശിപ്പിക്കാനാകും എന്ന് തോമസ് ആൽവ എഡിസൺ പറഞ്ഞതാണ് മാധ്യമങ്ങളുടെ ഈ പ്രകോപനത്തിന് കാരണം. വൈദ്യുതിയെ പ്രകാശമാക്കി മാറ്റാമെന്ന് ഫാരഡേയുടെ ഗുരുനാഥനായ സർ ഹംഫ്രി ഡേവിഡ് 1801 തന്നെ കണ്ടുപിടിച്ചിരുന്നെങ്കിലും അതിനെ പ്രായോഗിക രൂപത്തിലെത്തിച്ചത് എഡിസൺ ആയിരുന്നു. പ്രാചീന കാലത്ത് മൺവിളക്കുകളും പാനിസും ഉപയോഗിച്ച് ഇരുട്ടിനെ അകറ്റിയിരുന്നു. കൽക്കരി ഖനിയിൽ നിന്ന് ലഭ്യമാകുന്ന വാതകം ഉപയോഗിച്ച് പുരാതന കാലത്ത് പ്രകാശം ജ്വലിപ്പിച്ചിരുന്നു. സ്വന്തം വീട്ടിൽ ഇങ്ങനെ രാത്രിയിൽ വെളിച്ചം ഉപയോഗിച്ച മർഡോക്ക് എന്ന ശാസ്ത്രജ്ഞനെ ജനങ്ങൾ ഭയത്തോടും ബഹുമാനത്തോടുമാണ് കണ്ടിരുന്നത്. എല്ലാത്തരം കണ്ടുപിടുത്തങ്ങൾക്കും എതിരെ നിന്നിരുന്നത് അന്ധവിശ്വാസങ്ങളായിരുന്നു. മതപുരോഹിതന്മാരാകട്ടെ ഇത് ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. രാത്രിയിൽ വിളക്കുപയോഗിക്കരുത്, അത് കള്ളന്മാർക്ക് കൂടുതൽ ധൈര്യം നൽകും. പാപത്തിൽ നിന്നും മനുഷ്യനെ വിലക്കുന്നത് ഇരുട്ടാണ്, അതുകൊണ്ട് ഇരുട്ട് മാറണ്ട, രാത്രിയിൽ വെളിച്ചം വേണ്ട, നമുക്ക് നിലാവ് മതി. ഇങ്ങനെ പോകുന്നു അക്കാലത്തെ പ്രമുഖ പത്രമായ കൊളോണിൽ വന്ന പരസ്യം. ഇത് ഗ്യാസ് വിളക്കുകളുടെ പ്രചാരത്തെ തടയാൻ വേണ്ടിയാണ് മുഖ്യമായും ഉപയോഗിച്ചത്. 1885 ആയപ്പോഴേക്കും ഗ്യാസ് മാൻഡിലുകൾ വ്യാപകമായി. അതോടെ ഗ്യാസ് വിളക്കുകൾ മാറിത്തുടങ്ങി. 1879 തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ചത് ഒട്ടേറെ പരീക്ഷണങ്ങൾക്കൊടുവിലാണ്. വിജയത്തിനു വേണ്ടി ഇത്രയേറെ ക്ഷമയോടെ വ്യത്യസ്ത പരീക്ഷണങ്ങൾ നടത്തിയ മറ്റൊരാളെ നമുക്ക് കാണാനാവില്ല. കനം കുറഞ്ഞ കമ്പിയിൽ കൂടി വൈദ്യുതി പ്രവഹിപ്പിച്ച് ദീപനാളം സൃഷ്ടിച്ച എഡിസൺ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ന് കാണുന്ന ഫിലമെന്റിൽ എത്തിയത്. കനം കുറഞ്ഞ കമ്പി പെട്ടെന്ന് ചൂടാകുമെങ്കിലും ഉടൻ തന്നെ പൊട്ടിപ്പോകുന്നത് എഡിസന് തലവേദനയായി. ബൾബിനുള്ളിലെ വായുവാണ് ഇതിന് കാരണമെന്ന് കണ്ടെത്തിയ അദ്ദേഹം ഇതിനായി വാക്വം സൃഷ്ടിച്ചു. കടലാസ്, വേര്, എന്തിന് മുളം കഷ്ണം പോലും എഡിസൺ പരീക്ഷണങ്ങൾക്കായി ഉപയോഗിച്ചു. ഏഷ്യ ഉൾപ്പെടെ പല ഭൂഖണ്ഡങ്ങളിൽ നിന്നും മുളനാര് വരുത്തി. ഫലം കാണാത്തതിനാൽ പ്ലാറ്റിനത്തിലേക്ക് ശ്രദ്ധ മാറ്റി. പക്ഷേ ഈ ഫിലമെന്റ് കേവലം 10 മിനിറ്റിൽ ഉരുകിപ്പോകുന്നത് കാണാനുള്ള ദുര്യോഗം അദ്ദേഹത്തിനുണ്ടായി. മുൻപ് JB Lindsay എന്ന സ്കോട്ട്ലൻഡുകാരനായ ശാസ്ത്രജ്ഞൻ തയ്യാറാക്കിയ ലൈറ്റിന്റെ പ്രകാശത്തിൽ അദ്ദേഹത്തിന് പുസ്തകം വായിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ആരും തന്നെ തുടർ പരീക്ഷണങ്ങൾ നടത്താൻ മുന്നോട്ട് വന്നിരുന്നില്ല.
അടുത്ത 6 ആഴ്ചക്കകം വീടുകളിൽ ഉപയോഗിക്കുന്ന ബൾബ് നമ്മൾ നിർമ്മിക്കും. ഹാളിൽ തിങ്ങിക്കൂടിയ സഹപ്രവർത്തകരെ നോക്കി 1878 എഡിസൺ ഇത് പറഞ്ഞപ്പോൾ മിക്കവാറും എല്ലാവരും തന്നെ പകച്ചുപോയി. പലരും ഇടപെട്ട് ഇനിയും വിജയം കൈവരിക്കാത്ത ഒരു പരീക്ഷണം അസാധ്യം എന്നിങ്ങനെ പുലമ്പി. പല പുരികങ്ങളും ഉയർന്നു. ബൾബുണ്ടാക്കും, പക്ഷേ 10 മിനിറ്റിനകം വേറൊന്നുകൂടി കരുതേണ്ടി വരും. അങ്ങനെ പോയി പരിഹാസങ്ങൾ. പരുത്തിനാര് കാർബണിൽ മുക്കി ഫിലമെന്റായി ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയത് 1879 ഒക്ടോബറിലെ 21 ഒരു രാത്രിയിലായിരുന്നു. 6 ആഴ്ചക്കകം കഴിഞ്ഞില്ലെങ്കിലും തന്റെ പ്രതിജ്ഞ ഒരു വർഷത്തിനകം നിറവേറ്റാൻ എഡിസന് കഴിഞ്ഞു. ചുവന്ന ശോഭയിൽ ദീപനാളം ജ്വലിച്ചപ്പോൾ വിമർശകരുടെ മുഖവും ചുവന്നുപോയി. 40 മണിക്കൂറിലധികം ബൾബ് തുടർച്ചയായി കത്തിനിന്നത് വിമർശകരുടെയും മാധ്യമങ്ങളുടെയും വായടപ്പിച്ചു. ഈ വിജയം അദ്ദേഹത്തിന്റെ തുടർ പരീക്ഷണങ്ങൾക്കും എഡിസൺ ഇലക്ട്രിക് കമ്പനി എന്ന സ്ഥാപനത്തിന്റെ തുടക്കത്തിനും പ്രചോദനമായി. എങ്ങനെയാണ് ഇലക്ട്രിക് ബൾബുകൾ പ്രകാശിക്കുന്നത്? ഇലക്ട്രിക് ബൾബിനകത്ത് അതിലോലമായ ലോഹനിർമ്മിതമായ ഫിലമെന്റ് ഉണ്ട്. ഇത് ഇലക്ട്രിക് സർക്യൂട്ടിന്റെ ഭാഗം കൂടിയാണ്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതി അഥവാ ഇലക്ട്രോൺ പ്രവാഹം ഈ ഫിലമെന്റിൽ കൂടി കടന്നുപോകുന്നു. അപ്പോൾ ഉണ്ടാകുന്ന ഘർഷണം ഈ ഫിലമെന്റിനെ ചൂട് പിടിപ്പിക്കുന്നു. ഒരു നിശ്ചിത താപനില കഴിഞ്ഞാൽ ഫിലമെന്റ് ചൂട് പിടിച്ച് പ്രകാശിക്കുന്നു. ഈ പ്രക്രിയയിൽ വൈദ്യുതി മുഖ്യമായും താപോർജമായി മാറുന്നു. എഡിസൺ വിഭാവനം ചെയ്ത ഈ ബൾബ് വലിയ മാറ്റമൊന്നുമില്ലാതെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്. ഫാരഡേയുടെ കണ്ടുപിടുത്തത്തോടെ ജനറേറ്ററും മോട്ടറും നിർമ്മിക്കാൻ വേണ്ട സാങ്കേതികവിദ്യ ലഭ്യമായി. എന്നാൽ 1887 നിക്കോള ടെസ്ല എന്ന അമേരിക്കൻ കുടിയേറിയ ശാസ്ത്രജ്ഞൻ കറങ്ങിയ കാന്തക മണ്ഡലങ്ങൾ, റൊട്ടേറ്റിംഗ് മാഗ്നറ്റ് ഫീൽഡിനെ കുറിച്ച് നടത്തിയ ഒരു പഠനം രണ്ടാം വ്യാവസായിക വിപ്ലവത്തിന് തന്നെ കളമൊരുങ്ങി. പൊതു ആവശ്യത്തിനായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ആദ്യ ശ്രമം 1887 നിക്കോള ടെസ്ല എന്ന അമേരിക്കൻ കുടിയേറിയ ശാസ്ത്രജ്ഞൻ കറങ്ങിയ കാന്തക മണ്ഡലങ്ങൾ, റൊട്ടേറ്റിംഗ് മാഗ്നറ്റ് ഫീൽഡിനെ കുറിച്ച് നടത്തിയ ഒരു പഠനം രണ്ടാം വ്യാവസായിക വിപ്ലവത്തിന് തന്നെ കളമൊരുങ്ങി. പൊതു ആവശ്യത്തിനായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ആദ്യ ശ്രമം 1881 ഇംഗ്ലണ്ടിലെ വേ നദീതീരത്ത് നടന്നു. ഗോഡാൽമിംഗ് നഗരത്തിലെ തെരുവ് വിളക്ക് കത്തിക്കുകയായിരുന്നു ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. വർദ്ധിച്ച വൈദ്യുതി ചിലവും ബൾബുകളുടെ ചുരുങ്ങിയ ആയുസ്സും മൂലം ഈ പദ്ധതി ഉടൻ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ജനത്തിന് ചിലവ് കുറഞ്ഞ ഗ്യാസ് ലൈറ്ററോടായിരുന്നു പ്രിയം. ഏതാണ്ട് ഈ കാലത്ത് തുടങ്ങിയ ഇറ്റലിയിലെ ടിവോളി പവർ ഹൗസ് ഒന്നാം ലോക മഹായുദ്ധം വരെ പ്രവർത്തിച്ചത്രേ.
മുൻകാലത്ത് ഉൽപാദന നിലയങ്ങൾക്ക് സമീപം മാത്രമേ വൈദ്യുതി ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിന്നും 1896-ൽ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി 30 കിലോമീറ്റർ ദൂരത്തേക്ക് എത്തിക്കാനും വൈദ്യുതി വിതരണം നടത്താനും കഴിഞ്ഞു. ഇതിനു മുമ്പേ തന്നെ 1882-ൽ പേൾ സ്ട്രീറ്റ് എന്ന സ്ഥലത്ത് തോമസ് ആൽവ എഡിസൺ ഒരു പവർ ഹൗസ് സ്ഥാപിക്കുകയുണ്ടായി. ഇവിടെ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ വൈദ്യുതി എത്തിക്കാനായി. നേർധാരാ വൈദ്യുതി അഥവാ DC current ആയിരുന്നു ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. 85 ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെട്ട ഈ വൈദ്യുതി സംരംഭം വൻ തുകയാണ് കറണ്ട് ചാർജായി ഈടാക്കിയിരുന്നത്. അന്നത്തെ കണക്കുകൾ പ്രകാരം ഒരു യൂണിറ്റിന് ഏകദേശം 200 രൂപ ആയിരുന്നു യൂണിറ്റ് നിരക്ക്. ഇന്ന് അത് കേരളത്തിൽ ഏതാണ്ട് ഏറ്റവും കുറഞ്ഞത് 1 രൂപ 50 പൈസയ്ക്കോ അല്ലെങ്കിൽ 3 രൂപ 15 പൈസയ്ക്കോ ലഭ്യമാകുന്നു എന്ന് കൂടി ഓർക്കുക. കേവലം 35 വയസ്സ് മാത്രമുള്ള ചെറുപ്പക്കാരനായിരുന്നു എഡിസൺ. 1000-ന് മേൽ കണ്ടുപിടുത്തം നടത്തിയ അദ്ദേഹം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാഹസം എന്നാണ് ഈ സംരംഭത്തെ വിശേഷിപ്പിച്ചത്. പവർ ഹൗസ് നിർമ്മാണത്തിനായി അക്കാലത്തെ ധനിക പ്രഭുവായ JP മോർഗനെയും കൂട്ടാളിയാക്കി. തുടർന്ന് ഉയർന്ന വരുമാനക്കാരുടെ വീട്ടിനു സമീപത്ത് തന്നെ ഇത് സ്ഥാപിച്ചു. വീട് വീടാന്തരം കയറിയിറങ്ങിയും മെയിൻ സ്വിച്ചും വയറിങ്ങും വരെ നടത്തിയാണ് തന്റെ സ്വപ്ന പദ്ധതി സാഫല്യത്തിലാക്കിയത്. ഒരു വർഷത്തിനകം 10,000 ബൾബ് കത്തിക്കാനും 430 വീടുകൾക്ക് വൈദ്യുതി നൽകാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഏതാണ്ട് ഒരേ സമയത്ത് വൈദ്യുതി ഉൽപാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നതാണ് എഡിസണും ജോർജ് വെസ്റ്റിംഗ് ഹൗസും. എഡിസൺ DC അഥവാ ഡയറക്റ്റ് കറണ്ട് പരീക്ഷണം നടത്തിയപ്പോൾ വെസ്റ്റിംഗ് ഹൗസ് പ്രത്യാവർത്തിധാരാ വൈദ്യുതി അഥവാ ഓൾട്ടർനേറ്റിംഗ് കറണ്ടുമായി മുന്നോട്ട് പോയി. ഇവരുടെ ആരോഗ്യകരമായ മത്സരം ശാസ്ത്ര സമൂഹത്തിന് മുതൽക്കൂട്ടായി. 1891-ൽ ജർമ്മനിയിൽ നടന്ന ഇന്റർനാഷണൽ ഇലക്ട്രോ ടെക്നിക്കൽ പ്രദർശനവേളയിൽ പ്രത്യാവർത്തി ധാരാവൈദ്യുതി അഥവാ AC വഴിയുള്ള വൈദ്യുതി വിതരണം നടത്തുന്നതിന്റെ മെച്ചം ശാസ്ത്ര സമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഇതിന്റെ ഫലമെന്നോണം നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദനം ചെയ്ത് വിതരണം നടത്താൻ ജോർജ് വെസ്റ്റിംഗ് ഹൗസിന് അവസരം ലഭിച്ചു. 1896-ൽ ഇവിടെ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി 30 കിലോമീറ്റർ ദൂരത്തേക്ക് എത്തിക്കാനും വിതരണം നടത്താനും സാധിച്ചത് ലോക ശ്രദ്ധ ആകർഷിച്ചു. വൈദ്യുതി എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം? ഓരോ വീടിനും വേണ്ട വൈദ്യുതി അവിടെ അവിടെ ഉൽപ്പാദിപ്പിച്ചുകൂടെ? വൈദ്യുതി എങ്ങനെയാണ് അളന്നു കൊടുക്കുന്നത്? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങളും അവയ്ക്ക് ഉള്ള സാമാന്യ ഉത്തരങ്ങളും ശാസ്ത്ര സമൂഹത്തിന് തുറന്നു കൊടുത്തത് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടിയാണ്.
ഈ മായാലോകത്ത് അറിവുകൾ പകരാൻ അറിവിൻ സാഗരമായി നിന്നും കൂടെ സാപ്പിയൻസ്, പുതുചിന്തകൾ തൻ കൂടെ പദയാത്രയിൽ കൂട്ടായി ഈ മായാജാലക്കാഴ്ചകൾ പകരാൻ കൂടെ സാപ്പിയൻ.